പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് 23-6-2025. ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ കുറവ് കാണിക്കുന്നുണ്ട്. ഇന്നത്തെ 24 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില ഗ്രാമിന് 10,069 രൂപ, ഒരു പവന് 80,552 രൂപ. ഇന്ന് ഗ്രാമിന് 6 രൂപയാണ് കുറഞ്ഞേക്കണത്. പവന് 48 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില ഒരു ഗ്രാമിന് 9,230 രൂപ, ഒരു പവന് 73,840 രൂപ. ഇന്ന് ഗ്രാമിന് 5 രൂപയാണ് കുറഞ്ഞേക്കണത്. പവന് 40 രൂപയാണ് കുറഞ്ഞേക്കണത്. ഇനി നമുക്ക് ഇന്നത്തെ വെള്ളിയുടെ വില നോക്കാം. വെള്ളി ഇന്ന് ഒരു ഗ്രാമിന് 120 രൂപയാണ് വില. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.